പെണ്ണെ നീലപ്പറങ്ങാതി എണ്ണയോ? നീലപ്പറങ്ങാതി എണ്ണ, നീലപ്പറങ്ങാതി എണ്ണ.
എന്തിന് നീലപ്പറങ്ങാതിയാ? നീലപ്പറങ്ങാതി കാച്ചിയാലേ ഉള്ളൂ,
അത് തലയിൽ തേക്കാൻ
കാച്ചിയാലേ ഉള്ളൂ. തീർന്ന്, എണ്ണ തീർന്ന്.
വെളിച്ചെണ്ണ ഉണ്ടാ?
വെളിച്ചെണ്ണയുണ്ട്, എണ്ണ കാച്ചണം.
ഇത് കാച്ചാലേ ഉള്ളു. പച്ച വെളിച്ചെണ്ണ മതി. ഈ കടയിൽ നിന്ന് വാങ്ങിക്കണേല്ലേ?
അല്ല, ഞാൻ ഉണ്ടാക്കണത്
ഉണ്ടാക്കിത്താ.
ഉണ്ടാക്കാൻ ഇനി സമയം എടുക്കുമെന്നേ. എണ്ണ പുല്ല് എല്ലാം പറിക്കണ്ടേ?
ഉണ്ടാക്കിയ സാധനമല്ല വേണ്ട.
ഓ, വേണ്ട, പറമ്പിൽ നിന്ന് പറിക്കണം. പറമ്പിലുണ്ടല്ലോ, പറമ്പിൽ നിന്ന് പറിച്ചെടുക്കാം.
അപ്പം നീ ഉണ്ടാക്കി താ വൈകുന്നേരം.
ഉണ്ടാക്കാം.
ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചിരുന്ന് വൈകുന്നേരം താ കുപ്പി.
എന്താണ് ഉദ്ദേശിക്കണമെന്ന് മനസ്സിലായ? നീലപ്പറങ്ങാതി എണ്ണ എന്ന് പറഞ്ഞിട്ട് ഒരു എണ്ണയാണ് അമ്മ പണ്ട് തൊട്ട് തലയിൽ തേച്ചുകൊണ്ടിരുന്നത്. നമുക്ക് നല്ല മുടിയുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ ആ നീലപ്പറങ്ങാതി എണ്ണയെന്നും പറഞ്ഞിട്ട് ഞാൻ വന്നതിന് ശേഷം എന്നെ കൊണ്ട് എണ്ണ വേണമെന്ന് പറഞ്ഞു. സ്വഭാവം ഒരു സാധനം വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് ഭൂമിയിൽ കിട്ടുന്ന സാധനം അല്ലെങ്കിൽ പോലും എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ശോഭനയുടെ നിയമം. അപ്പം ഞാൻ എന്ത് ചെയ്യാൻ, ഇപ്പം നീലപ്പറങ്ങാതിക്ക് എവിടെ പോകാൻ? അങ്ങനെ ചേട്ടൻ പറഞ്ഞ അതിൻ്റെ ഒരു കുപ്പി അവിടെ ഉണ്ടാവും, നീ ആ കുപ്പി എടുത്തിട്ട് നീ നിന്റെ കാച്ചിന് എണ്ണ അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാണ് നീലപ്പറങ്ങാതി എണ്ണ എന്ന് പറയാൻ പറഞ്ഞു. ഞാനതുപോലെ ചെയ്തു. അതിനകത്ത് കുപ്പി ഉണ്ടായിരുന്നു, വീടിനകത്ത് കുപ്പി ഉണ്ടായിരുന്നു. ആ കുപ്പി എടുത്തിട്ട് ഞാൻ എൻ്റെ കാച്ചിന് എണ്ണ കൊടുത്തപ്പം അമ്മയ്ക്ക് ഓക്കെ കംഫർട്ട്. അപ്പം നോക്കിയപ്പോൾ മുടി പൊടിക്കണുണ്ട് ആശാട്ടിക്ക്. നല്ല മുടിയുണ്ടായിരുന്നു, മുടി പൊഴിഞ്ഞു പോയതാ. മരുന്നുകളുടെയും പിന്നെ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ പോയതാ. പിന്നെ ഞാനെന്ത് ചെയ്ത്, ഞാനത് കാച്ചി കൊടുത്തപ്പോൾ കൊള്ളാം, നല്ല രസമുണ്ട്. അങ്ങനെ പിന്നെ ആ എണ്ണ കണ്ടിന്യൂസ് ആയിട്ട് എന്നെ കൊണ്ട് ഉണ്ടാക്കിക്കും. നല്ല എണ്ണ കേട്ടോ, നല്ല മുടി പൊടിക്കുന്ന കണ്ടില്ലേ. ഞാൻ സൂക്ഷിക്കാതെയാണ് ഈ മുടി ഇങ്ങനെ പോണേ. സൂക്ഷിക്കാതെ എനിക്ക് നല്ല മുടിയുണ്ടായിരുന്നു, നല്ല മുടിയുണ്ടായിരുന്നു, ഭയങ്കര തിക്കായിട്ടുള്ള മുടിയായിരുന്നു. പക്ഷേ എവൻ്റെ ഡെലിവറിക്ക് ശേഷം നമ്മുടെ ആ ഒരു ട്രീറ്റ്മെൻ്റ് ഒന്നും ഞാൻ ചെയ്തില്ല. നമ്മൾ ഞാൻ പൊതുവേ കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ പ്രസവം കഴിഞ്ഞിട്ട് കുറച്ച് നാൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ എണ്ണ തലയിലൊക്കെ തേക്കണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ എവനെ ഡെലിവറി കഴിഞ്ഞ് ഒരു 3 മാസത്തോളം ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ പിന്നെ മുടി എത്രയും പോയതാണ്. BP ഒക്കെ വന്നിട്ട് പിന്നെ മുടി പോയതാണ്. അതിനുശേഷം മുടിയുണ്ടായിരുന്നു, പക്ഷെ ശ്രദ്ധിക്കൂല. ശ്രദ്ധിക്കാണ്ടാണ് മുടി എത്രയും പൊഴിഞ്ഞു പോയത്. പക്ഷേ എണ്ണ കാച്ചിയൊക്കെ തേക്കും, ശ്രദ്ധിക്കൂല, അത് തന്നെ കാര്യം. പക്ഷെ മുടിയുണ്ടായിരുന്നു കേട്ടോ, നല്ല മുടിയുണ്ടായിരുന്നു. ഈ എൻ്റെ കാര്യം ശ്രദ്ധിക്കൽ ഈ വീട്ടിൽ നടക്കണ കാര്യമല്ല ഒന്നും. അതിപ്പോൾ ഈ പറഞ്ഞ മുടിയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യം ബ്യൂട്ടി കോൺഷ്യസ് അങ്ങനെ ഒരു പരിപാടി ഈ വീട്ടിൽ നടക്കൂല. കാരണം എപ്പോഴും വെയിലുകൊണ്ടുള്ള ജോലികളും ഈ പട്ടി കുട്ടി പട്ടി ഇതിൻ്റെയൊക്കെ പുറകിലൊക്കെ നടക്കണ്ടേ. അപ്പം വെയിൽ ഫുള്ള് കൊള്ളും, ഒരു ഇച്ചിരി വെയിൽ പോലും മിസ്സാക്കൂല. പിന്നെ ഈ പറഞ്ഞ മാതിരി എൻ്റെ കാര്യം ശ്രദ്ധിക്കാൻ എനിക്ക് സമയം കിട്ടൂല. അപ്പോൾ ഇപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് മുടങ്ങാതെ നീലപ്രങ്ങാതി എണ്ണ കാച്ചിയാലേ പറ്റുള്ളൂ. പക്ഷെ ആ എണ്ണയിലൂടെ എല്ലാവരും തേക്കണം കേട്ടോ. കുഞ്ഞി, അമ്മ, ഞാൻ, നമ്മളെല്ലാവരും ആ എണ്ണയാണ് തേക്കണം. നല്ല വ്യത്യാസം വരും. അപ്പം ഞാൻ എങ്ങനെയാണ് നീലപ്രങ്ങാതി എണ്ണ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ബാ.
അതിനാദ്യം വേണ്ടത് വെളിച്ചെണ്ണയാണ്. നല്ല പ്യൂർ വെളിച്ചെണ്ണ തന്നെ ആയിരിക്കണം. ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ആയിരിക്കണം. അപ്പം ഞാൻ ഇവിടുന്ന് വെളിച്ചെണ്ണ വാങ്ങുന്നത് നമ്മുടെ ഉള്ളൂർ അതിൻ്റെ ചക്കിലാട്ടുന്ന സ്ഥാപനമുണ്ട്. അവിടെ പോയി എണ്ണ കളക്ട് ചെയ്യും. അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അവിടെ പോയി ഞാൻ നമുക്ക് ഫുഡ് മേക്കിങ്ങിനും ഈ തലയിലത്തേക്കും വേണ്ടിയിട്ടുള്ള എണ്ണ വാങ്ങും. അപ്പോൾ ആ എണ്ണ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 ലിറ്റർ എണ്ണയിലാണ് ഇപ്പോൾ എന്താ 1 ലിറ്റർ എണ്ണയിലാണ് ഇപ്പോൾ എണ്ണ കാച്ചാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമ്മൾ നമ്മുടെ ഈ വിഭവസമൃദ്ധമായി കിടക്കുന്ന പറമ്പിൽ നിന്ന് കളക്ട് ചെയ്യാൻ പോവുകയാണ്. ബാ, അപ്പം എണ്ണ ആദ്യം, പിന്നെ വേണ്ടത് കൈതോന്നി. കൈതോന്നി പറിക്കാം.
വാ,
കൈതോന്നി എവിടെയൊക്കെ ഉണ്ട് ഇഷ്ടംമാതിരി, ഇതിനകത്തുണ്ട് കുറേ.
ധാരാളം കൈതോന്നികളുണ്ട്.
നമ്മളിന്ന് അമ്മ ചെടി പടക്കാൻ പോവാണ്. കണ്ടോണം. നമ്മളിന്ന് ഇവിടെ ഏറ്റവും വളരെ ഇവിടെ പടക്കണം. ഞാനാണ് അവിടെ ചേച്ചത്. ഞാൻ അവിടെ ഏറ്റവും വളരെ ഞാൻ ഇവിടെയാണ് പഠിച്ചത്. അപ്പൊ സോവൻ എന്റെ സൈക്കിൾ. അപ്പൊ എനിക്ക് സോവന്റെ മീൻ. അപ്പൊ എനിക്ക് സോവന്റെ അടുത്തുകൊണ്ടാണ് ഞാൻ കാസറൊക്കെ വാങ്ങിയ. ഒരു നുള്ളി പഠിക്കണ, എന്നാ നുള്ളി പഠിക്കണം അമ്മയെ പറയുന്നേ. അതാ നുള്ളി പഠിക്കണം അമ്മ.
എണ്ണ കാച്ചല്ലേ, എണ്ണ കാച്ചാൻ വേണ്ട സാധനം.
എന്താ നുള്ളി പഠിക്കണ? ഏറ്റവും വലിയ
ഉച്ചയ്ക്ക് കാച്ചി തീർന്ന് വൈകുന്നേരം ചെയ്തു.
ഇവിടെ തുളസിയുടെ ഒരു കൂമ്പാരമാണ്. ഇവിടെ ഈ പറമ്പ് മുഴുവൻ തുളസിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള തുളസി, എൻ്റെ ക്രേസാണ്. ഞാൻ തുളസി മാല കെട്ടി അമ്പലത്തിൽ കൊണ്ടുപോകും. ഇതാണ്ട് ഇത് ഫുള്ള് തുളസിയാണ് ഇവിടെ മുഴുവൻ. പിന്നെ അവിടെ വരുന്ന വഴി ഫുള്ള് തുളസി മുന്നേ ഉണ്ടായിരുന്നു. വേലി മാതിരിയായിരുന്നു തുളസി. അതിന് നമുക്ക് തുളസിയായിരുന്നു ഗേറ്റ് തൊട്ട് ഇങ്ങേറ്റം വരെ. പക്ഷെ അത് അവിടെ ഈ മാവൊക്കെ വന്നപ്പോൾ വേലിയില്ലാത്തതുകൊണ്ട് കുരുടിച്ച് കുരുടിച്ച് പത്തുപോയതാണ്. വേണ്ട, തുളസി ഫുള്ള് തുളസിയാണ്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ ചോദിച്ചേ. വേണ്ട.
വേണ്ട.
അപ്പം ചിലർക്ക് കൈതോന്നി എന്താണെന്ന് അറിയത്തില്ല. ഇതാണ് കൈതോന്നി.
കൈ
ഇതെങ്ങനെ അറിയാന്ന് പറഞ്ഞാൽ ഇതേണ്ട, ഇതിലിങ്ങനെ ഒരു വെള്ള കുഞ്ഞു പൂവുണ്ടാവും. പൂ കാണാമോ?
വെള്ള പൂവ്.
ഇതാ ഈ പൂവുണ്ടാവും.
ഇതാണ് പൂവ്.
ദോ അതാ ഒരു കുറെ കാടും പടലേക്ക് പറിച്ചു.
ഇതാണ് മഞ്ഞ നിറം.
ഇതിന് അങ്കൻവാടിയിലെ ടീച്ചർ അന്ന് ചെമ്പരത്തിക്ക് ചുമന്ന പൂവിനെ വെച്ചിട്ട് ഇതാണ് മഞ്ഞ നിറവും ഇങ്ങനെ ആട്ടി കാണിച്ചിട്ട് ടീച്ചർ എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. നേരം ഇവിടെ തിരുട്ടുമ്പോൾ ഇതിനൊക്കെ മഞ്ഞയും പച്ചയൊക്കെയാണ് സ്കൂളിൽ പഠിപ്പിക്കണം. എന്നിട്ട് ഇവിടെ ഒരു ചുമന്ന പൂവിനെ എടുത്തിട്ട് ഇതാണ് മഞ്ഞ നിറമെന്ന് അത് ടീച്ചർ കുലുക്കി കാണിച്ചു തന്നു.
ഗായ്സ്, നമ്മളെ വീട്ടിൽ എപ്പോഴും ഇങ്ങനെ ഈ
ഇതാണ് കൈതോന്നി കേട്ടോ. അപ്പം ഇനി കൈതോന്നി ആരും മാറിപ്പോരുത്.
അയ്യോ,
കൈതോന്നി. അപ്പോൾ 1 ലിറ്റർ എണ്ണയ്ക്ക് ഈ കൈതോന്നി മതി. കാരണം ഇതിനകത്ത് ഇനി ഇൻഗ്രീഡിയൻസ് ചേരും.
ഇതാമ്മ
അപ്പം ഈ കൈതോന്നി, അയ്യോ കൊച്ചിനെ കരയിപ്പിച്ചേ.
എന്താണ് നീ കാണിച്ചോ?
ഇനി അടുത്ത സാധനം നവരയില. ദാ ഇതാണ് കേട്ടോ നവരയില. ഇതിനെ പനിക്കൂർക്ക എന്നും പറയും. പനിക്ക് നല്ലതാട്ടോ. ഞാൻ മുന്നേ ചെയ്യുമായിരുന്നു. അതായത് കഫം കെട്ടുന്ന സമയത്ത് ഇതിനെ എടുത്ത് തലേ ദിവസം നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് എടുക്കുവാണെങ്കിൽ ഇതിനെ തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കും. എന്നിട്ട് നമ്മുടെ പനങ്കൽക്കണ്ടുണ്ടല്ലോ, പ്യൂർ പനങ്കൽക്കണ്ട് ഇതിനകത്ത് ഇട്ട് വെച്ചിരുന്നിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ കഫം ഇളകിപ്പോവും. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എൻ്റെ അമ്മ എനിക്ക് കവ നന്നായിട്ട് കെട്ടിക്കിടക്കുമ്പോ ഇങ്ങനെ ചെയ്തു തരാറുണ്ട്.
അപ്പോൾ ദേ ഇത്രയും പനിക്കൂർക്ക വേണ്ട. പനിക്കൂർക്കയുടെ അളവ് ഉണ്ടല്ലോ, ഒരു അഞ്ചാറല്ല അത്രയും മതി. ഇതാ അപ്പോൾ കൈതോന്നി പനിക്കൂർക്ക എന്നാ പിടി.
ഓ
വാ. ഇനി അടുത്തത് കൃഷ്ണ തുളസി. അയ്യോ ദോ ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നു.
അമ്മ, തുളസിയും കൃഷ്ണ തുളസിയും എല്ലാം.
ഇല്ലടാ, തുളസി വേറെ കൃഷ്ണ തുളസി വേറെ. പല തുളസി ഒരുപാട് ഐറ്റം ഉണ്ടടാ.
അപ്പൊ ഇതൊക്കെ എങ്ങനെ അറിയാൻ പറ്റണ?
അത് എങ്ങനെയെങ്കിലുമൊക്കെ അറിയും. അപ്പൊ നമ്മൾ അറിഞ്ഞില്ലേ, അപ്പൊ നീ അറിഞ്ഞില്ലേ, ഇങ്ങനെ നമ്മൾ മാറി മാറി എല്ലാവരും അറിയും. തുളസി ഒരു പിടിയാണേ. വേണ്ട, തുളസി കഫം കെട്ടാതിരിക്കാന്, പിന്നെ പേൻ പോവാന്, പിന്നെ നല്ല മണം ഉണ്ടാവും. അങ്ങനെ കുറേ പ്രത്യേകതകൾ തുളസിക്കുണ്ട്. ഇത്രയും തുളസി, ഒരു പിടി തുളസിയെ ഇത്രയും മതി.
ഉണ്ടാടിത്തിളിയേ കടരാടും കടരാടും കന്നിക്കായകൾ, കടരാടും കടരാടും കന്നിക്കായകൾ, കടരാടും കടരാടും കന്നിക്കായകൾ.
ഇനി അടുത്ത് വേണ്ടത് കറ്റാർ വാഴ. ഇതാരെന്റെ തലയിൽ തട്ടിയത്? അയ്യോ, ആ കുഞ്ഞിനിക്കാ, അതാണ്ടാ കുഞ്ഞിനിക്കായാണ് എൻ്റെ തലയിൽ തട്ടിയത്. നേ നോക്കിയേ, പാവം എത്ര വട്ടം മുറിച്ചു കളഞ്ഞെന്നറിയോ? ഇത് പുഴുതു പോണോണ്ട് മുറിച്ചു കളഞ്ഞു. അത് ദാ വീണ്ടും കായ്ച്ചു. കുഞ്ഞു തയ്യ. ഇനി എന്താ കറ്റാർ വാഴ. ഇത് മുള്ളാത്തിയാണ് കേട്ടോ.
ഇത്രയുള്ള.
ഇത് ഓ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മളെ വീട്ടിൽ പൊതുവേ കുറേ ഫ്രൂട്ട്സ്, ഒരുവിധപ്പെട്ട എല്ലാ ഫ്രൂട്ട്സും നമ്മുടെ വീടിനകത്തുണ്ട്.
നീ വൈകുന്നേരം കുപ്പി കൊണ്ടുവരുമ്പോ തന്നെ ചേട്ടാ.
നമ്മളെ മാക്സിമം വേണ്ട. ഇത് സീതാപ്പഴം ദേ കായ്ച്ചിരിക്കുന്നുണ്ടോ? സീതാപ്പഴം, മുള്ളാത്തി എല്ലാം ഇതിനകത്തുണ്ട്. കുറേ ഉണ്ട്. ജാമ്പേൻ്റെ 2-3 ഐറ്റംസ് ഉണ്ട്. നമ്മളെ മാക്സിമം നമ്മളെ വീടിനകത്തുള്ള ഫ്രൂട്ട്സ് തന്നെയാണ് കഴിക്കാൻ ശ്രമിക്കുന്നത്. ഇനി ഒരു ആപ്പിൾ തോട്ടം കൂടെ ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം. നോക്കണം, ശ്രമിക്കണം. നാളെ. ഇനി അടുത്തത് കറ്റാർ വാഴ. കറ്റാർ വാഴ നമുക്ക് ചെറിയൊരു പണി കിട്ടി. കാര്യം മഴയത്ത് അത്രയും ഒടിഞ്ഞു പോയി. കുറച്ച് ലീഫേ ഉള്ളൂ. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കറ്റാർ വാഴ നല്ലതാണെങ്കിൽ, വലുതാണെങ്കിൽ നല്ലൊരു വലിയ ലീഫ് മതി. പക്ഷേ ഇപ്പോൾ വലുതില്ല, വലുത് അത്ര ഒടിഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ ചെറുതൊരു 4 ലീഫ് എടുത്തേ. അപ്പോൾ കറ്റാർ വാഴയായി. എന്തൊക്കെ നോക്കിയേ, 1 2 3 4 5 ഐറ്റംസായി. ഇനി ഒന്നും കൂടി വേണം.
ചെമ്പരത്തി പൂ, ആ ചെമ്പരത്തി പൂണ്ട്. ഇനി ഒരു ഐറ്റംസും കൂടി വേണം, ഒന്നല്ല രണ്ടുപേര് വേണം. മൈലാഞ്ചി ബാ, മൈലാഞ്ചി പറമ്പ് മുഴുവൻ മൈലാഞ്ചിയാണ്. ഇന്നലെ നമുക്ക് ഇന്ന് കുഞ്ഞു മൈലാഞ്ചി ഓടിക്കാൻ പോവാം. നമ്മുടെ അമ്മച്ചിമാര് രണ്ടും മത്സരിച്ച് കായ്ക്കുകയാണ്. നിറച്ച് പൂവുണ്ടായിരുന്നു, ഒരുപാട് പൂ മഴയത്ത് പോയി. ഇതാ തറ മുഴുവൻ മാങ്ങയാണ്. ഞാൻ രാവിലെ തൂത്ത് കളഞ്ഞതാ. ഇവള് താളി നല്ല ടേസ്റ്റായിട്ടാ പഴുപ്പിച്ച് കഴിക്കാൻ. അവള് താളി, ഇത് കോട്ടുകൊണ. ഇവളും നല്ല കായ്ക്കും, രണ്ടുപേരും നന്നായിട്ട് കായ്ക്കും. കായ്ക്ക് മത്സരിച്ച് നിൽക്കുകയാണ്. നീ എത്ര പേര് മഴയത്ത് പോകുമെന്ന് കണ്ടറിയാം. അയ്യോ, അവളെ കുരുമുളകൊക്കെ വളഞ്ഞിരിക്കുന്ന കേട്ടോ, അതിന്ന് പറിക്കാനൊന്നും പറ്റിയില്ലല്ലോ. അത് അങ്ങ് ഉച്ച മണ്ടയിൽ പോകുന്നു കുരുമുളക്. സത്തൂസേ നീ വാ, മുറം പിടിക്കമ്മ.
ഓ
മൈലാഞ്ചി പറയും.
ഞാനേ ഊരി തന്നെ എടുക്കുന്നു, ഒടിക്കാൻ എടുക്കണം സാധാരണ, ഒടിച്ച് കളയാൻ വയ്യ.
ബ്രഷ് എവിടെ?
മൈലാഞ്ചി എന്തിനാന്ന് ചോദിച്ചാല് നരച്ച നരച്ച
മൈലാഞ്ചി എന്തിന്? മൈലാഞ്ചി എന്തിന്?
മൈലാഞ്ചി നരച്ച മുടി, ഇത് ചെമ്പ് കളറാണ്.
അമ്മയ്ക്ക് നല്ല എനിക്ക് തൊഴിൽ തേക്കൊള്ളാം. അമ്മയ്ക്ക് നല്ല എനിക്ക് തൊഴിൽ തേക്കൊള്ളാം. എനിക്ക് പങ്കടായിട്ട് വേസനയ്യാത്ത ഞാൻ മാറി നിന്ന് എനിക്ക് ഞാൻ തൊഴിലിരുള്ള മുമ്പ് എടുത്ത് വന്നു. അപ്പൊ ഞാൻ താമ്പടുത്ത് തേച്ചു. അപ്പൊ ഞാൻ എനിക്ക് എടുത്ത് സഹിച്ചു. അപ്പൊ ചീന ഇവ നല്ലായിട്ട് വേണ്ട കഴിഞ്ഞു. വേണ്ട എന്താ ഭംഗിയല്ല തൂവില്ല.
എന്തൊക്കെ പറയണേ എന്ത്.
ഗായ്സ്, അപ്പൊ കുഞ്ഞാറ്റെ പറയുന്ന പോലെ നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്ക് വല്ല മനസ്സിലായില്ല. എന്നാലും എൻ്റെ ഒരു ഊഹം വെച്ച് പറയാം. ഇവക്ക് പേന് കടി ഉണ്ടായപ്പോൾ ഷാമ്പു തേച്ചു. ഷാമ്പു തേച്ചിട്ട് ചീവി, അതാണ് നമ്മൾ പറയുന്നത്.
പറിക്കരുത്, അത് പറിക്കരുത്, പറിക്കരുത്, അടിയൊരു അച്ഛൻ.
ഇവളെ എനിക്ക് കിട്ടി. ഇപ്പം ഇവളെ
എങ്ങനെ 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 തിരിച്ച് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നു, ഞങ്ങൾ കുടുംബം മുഴുവൻ തന്നു. പക്ഷെ നമ്മൾ പ്രതിരോധിക്കും. കാര്യം എൻ്റെ തലയിൽ പേനൊന്നും ഈ മനുഷ്യൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവും.
അപ്പോൾ ഗായ്സ്, എൻ്റെ തലയിലുണ്ടായിരുന്ന ആദ്യം ചീവി ഒന്നും ആയില്ല.
ഓട്ടിച്ചു വിട്ടല്ല പേനിനെ. കുഞ്ഞാ
പിന്നെ ഷാമ്പു ഇട്ടു.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, പോ പോ അങ്ങോട്ട് പോ അങ്ങോട്ട്. ഇത് നമ്മുടെ പേരക്കകളാണേ. എവള് എന്ത് പേരയ്ക്കെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇതേ കായ്ച്ച് നിൽപ്പുണ്ട്, എപ്പോഴും കായ്ക്കും. ഇത് സീസണൊന്നും അല്ല. അതേ ഇതേ നിൽക്കുന്നുണ്ട്. ഇവിടെ എവിടെ നിൽക്കുന്നത്? ഇതുകൊണ്ട് വലിയ പേരയ്ക്ക നിൽക്കുന്നുണ്ടോ? നല്ല വലുതാവും, വല്ല വലിയ പേരയ്ക്കാവും.
ഓ വളരെ പഠിക്കുന്നു.
ഇത് സീസണൊന്നും അല്ല കേട്ടോ, എപ്പോഴും കായ്ക്കും. ഇതൊരു പേരയ്ക്ക. പിന്നെ വേണ്ട, ഇത് നല്ല വലിയ പേരയാവുന്നതാ, ഇത്രയാവും ഈ പേരയ്ക്ക. ഇത് പിന്നെ വേണ്ട ഈ പേര. ഇത് മറ്റേ നമ്മുടെ ഇത്രയുള്ളൊരു പേരയില്ലേ, നമ്മുടെ മറ്റേ കുഞ്ഞ് പ്രായത്തിലെ കായ്ച്ച് നല്ല മഞ്ഞ കളറാവുന്ന ആ പേരാണ് ഇത്.
അമ്മ നിക്കവിടെ, നിക്കവിടെ, അമ്മയ്ക്ക് നിക്കവിടെ, അമ്മ നിക്ക്, അമ്മ അവിടെ നിക്ക്, അമ്മ അവിടെ നിക്ക്, ഇങ്ങോട്ട് വാ.
വേണ്ട, ഇത് രണ്ട് മൂടുണ്ട്, രണ്ട് മൂടും കൂടി രണ്ടും ഒരേ സെയിം തന്നെ തോന്നുന്നു.
ഇതൊക്കെ കാടും പടലൊക്കെ അതിൽ വലിച്ചു കൂടുതലിടുന്നു. ഓക്കെയാണ്. അപ്പോൾ ഇനി വേണ്ടത് ചെമ്പരത്തി പൂ. ഇനി വേണ്ടത് ചെമ്പരത്തി. ഇതാ വേണ്ടോ ചെമ്പരത്തി. ചെമ്പരത്തി പൂ ഞാൻ മൂന്നെണ്ണം എടുത്തേ. ദേ ഇത്രയും സാധനങ്ങളാണ് അമ്മയുടെ നീലപ്രിങ്ങാതി എണ്ണയ്ക്ക് വേണ്ടത്. സോ നമ്മളിനി നീലപ്രിങ്ങാതി എണ്ണ മേക്കാണെന്ന് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്കിനി ഉണ്ടാക്കാം.
എനിക്ക് കിട്ടി.
ഓ, പച്ചമുട്ടിനെയും പറിച്ചിട്ടുണ്ട്.
എനിക്കൊരാളെ.
നമുക്കൊരു സാധനവും കൂടി വേണമായിരുന്നു, കീഴാർ നെല്ലി. വേണ്ട, ഇത് ഇത്രയും തൈ വേണം. ഇത് സംഭവം ഞാൻ അപ്പം പറയാൻ മറന്നുപോയി. എണ്ണ കാച്ചാനായിട്ട് എല്ലാം അരച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഈ സാധനം ഓർമ്മ വന്നത്. സോ ഇത് സംഭവം പുറകിലേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഫ്രണ്ടിൽ കുറച്ച് രണ്ടോ മൂന്നോ തൈ എനിക്ക് പുറകിൽ നിന്ന് കിട്ടിയുള്ളൂ. ബാക്കി എത്രയും നമ്മുടെ എന്തൊക്കെ ഞാൻ പറയണേ, രണ്ടോ മൂന്നോ തൈ എനിക്ക് ഫ്രണ്ടിൽ നിന്ന് കിട്ടിയുള്ളൂ. ബാക്കി എത്രയും പുറകിൽ നിന്ന് എടുക്കേണ്ടി വന്നു. വേണ്ട, ഇതാണ് കീഴാർനെല്ലി. കീഴാർനെല്ലി പല ഐറ്റംസ് ഉണ്ട്. ഇതിലൊരു കുഞ്ഞു കുരു കുരു കുരാ മൊട്ട് വരും. ഇതാണ് കീഴാർനെല്ലി. ഇവിടെ തന്നെ മൂന്നോ നാലോ ഐറ്റംസ് ഉണ്ട്. അപ്പം നമുക്കിനി എണ്ണ മേക്കിംഗ് ബാ. കൈതോന്നി നിൽക്കുന്നുണ്ടോ? ഇവിടെ മുഴുവൻ കൈതോന്നിയേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ പച്ചിലകൾ ഇവിടെ അരച്ചുകൊണ്ടിരിക്കുവാണേ. എല്ലാം ദേ ഒരു സെറ്റ് ആദ്യത്തെ സ്റ്റെപ്പ് അരച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കീഴാർനെല്ലിയുടെ ഒരു ഓർമ്മ വന്നത്. പിന്നെ കീഴാർനെല്ലി പോയി പറിച്ച് ദേ അടുത്ത സ്റ്റെപ്പ് അരയ്ക്കുവാണേ. അപ്പോൾ അതേ ഇങ്ങനെ വരും അരച്ചെടുക്കുമ്പോൾ. അത് ഇത്രയുണ്ട് കേട്ടോ അരച്ചെടുത്തതിനെ. ഇനി ഇത് നമുക്ക് കാച്ചാം. അപ്പോൾ അതേ നമ്മുടെ പച്ച ഇലകൾ ദേ ചൂടാക്കിയ പാത്രത്തിലോട്ട് ദേ ഒഴിച്ചു. ചടവും പുടവും സൗണ്ടുകളൊക്കെ കേൾക്കണില്ലേ? തിളച്ച് കുറുവാണേ. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വച്ചേക്കുന്ന കേട്ടോ. വേണ്ട, ഈ കളറിലാണ് ഇരിക്കണേ. ഇപ്പൊ നമ്മള് കാച്ചുന്ന സമയത്ത് ഈ കളറാണ്. നോക്കിക്കോട്ടോ വരുന്ന മാറ്റം. ഇപ്പോൾ കളറ് ചെറുതായിട്ട് മാറിയിട്ടുണ്ടേ. പച്ചയെന്നൊക്കെ മാറിയിട്ട് വേറൊരു കളറായി.
ദേ കണ്ടോ, കുറുവി വന്ന പരുവം കണ്ടോ? ദേ ഇങ്ങനെ ആവും കേട്ടോ. ഈ പരുവാകുമ്പോൾ, അതായത് കുറുവി വേണ്ട നീരൊക്കെ വറ്റി നന്നായിട്ട് കുറുകി വരുന്ന ഈ പരുവാകുമ്പോൾ നമ്മുടെ എണ്ണ ചേർക്കാം. നമ്മുടെ എണ്ണയുണ്ട്. ഞാൻ എണ്ണ പൊട്ടിക്കുവാണ്, ഒഴിക്കുവാണ്. ഇതൊന്നും ഞാൻ പറയണ്ട, നിങ്ങൾക്കറിയാലോ ഞാൻ ഒഴിക്കുന്നുണ്ടെന്ന്. അതിലെന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. മുഴുവൻ എണ്ണയും ചേർത്തിട്ടുണ്ടേ. നന്നായിട്ട് ഇളക്കി ചേർക്കണം കേട്ടോ ഈ എണ്ണയായിട്ട് ഈ പച്ചിലകൾ. കാര്യം ഈ പച്ചില ഒരു ഉണ്ട കെട്ടി ഉണ്ട കെട്ടിയിട്ടായിരിക്കും ഇരിക്കണേ, നമ്മൾ വേവിച്ച് കുറുക്കിയതുകൊണ്ടേ. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി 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 ചേർക്കണം. അപ്പം തിളയ്ക്കാൻ തുടങ്ങും. വേണ്ട തിളയ്ക്കുന്നേ, തിളച്ച് വരുന്നത്. ഇനി ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇല്ലേലേ ഇല്ലേലും എന്ത് പറ്റും? ഒന്നും പറ്റൂല. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അത്ര തന്നെ. നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ എണ്ണ ഇവിടെ തിളയ്ക്കുന്ന സമയത്ത് അമ്മയും മോനും ചെറുമോനും കൂടെ അവിടെ പറമ്പ് വൃത്തിയാക്കുവാണ് കേട്ടോ. ഞാനിന്ന് എണ്ണയുടെ പുറകിലായതുകൊണ്ട് എനിക്ക് പറമ്പ് വൃത്തിയാക്കാൻ ഇറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ആ ഉത്തരവാദിത്തം ഭദ്രമായ കരങ്ങളിലങ്ങ് ഏൽപ്പിച്ചു. അവരിനി ചെയ്തോളും. തൂത്തുകൂട്ടൽ മാത്രമാണ് ഞങ്ങളുടെ ജോലിയെ. ബാക്കി ചവറ് വാരുന്നത് അമ്മയുടെ ഉത്തരവാദിത്തമാണ്. അമ്മ അങ്ങ് വാരിക്കോളും. നമ്മൾ വാരണ്ടാന്ന് പറഞ്ഞാലും കേൾക്കില്ല. അങ്ങ് വാരി പറക്കി കൊണ്ടുവന്ന് തീടുന്നിടത്ത് ഇടേണ്ടത് അമ്മയുടെ കടമയായിട്ടാണ് അമ്മ കരുതുന്നത് ഇപ്പോൾ. അങ്ങനെ നമ്മുടെ എണ്ണ ദേ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്, ആയി വരുന്നു. ഏതാണ്ടായിട്ടുണ്ട് കേട്ടോ. അതെ കളറൊക്കെ മാറിയുണ്ടോ? ഏതാണ്ടായി. ഇപ്പം അമ്മ വരും. നീലപ്രിങ്കാതി എണ്ണ ആയില്ലേ വെണ്ണയും ചോദിച്ചോണ്ട് ഇപ്പം വരും.
പെണ്ണേ, എന്തടി നിന്റെ പറഞ്ഞാൽ തന്നെ ആയില്ലേ?
ഓ ഇപ്പം ആവും, ചെയ്തോണ്ടിരിക്കണ്.
നീ
<laughs> എണ്ണ കാച്ചുന്ന ഒരുപാട് പേരുടെ സംശയമാണ് ഈ എണ്ണ കാച്ചി എപ്പോഴാണ് ഏത് പരുവത്തിനാണ് എടുക്കേണ്ടതെന്നുള്ളത്. ദാ ഈ പരുവത്തിനാണ് എണ്ണ എടുക്കേണ്ടത് കേട്ടോ. അതായത് നമ്മുടെ തിളച്ച് മറിയുന്ന ആ കുമിളകളൊക്കെ തീർന്ന് ദേ ഇങ്ങനെ അവസാനം ഇങ്ങനെ പറ്റ പതയുന്ന ഈ ഒരു സമയത്ത് എണ്ണ ഇറക്കാം കേട്ടോ. ഇതാണ് എണ്ണ പാകത്തിന് മൂത്തത്. അതിലൊക്കെ ഉപരി കാച്ചുന്നവർക്ക് ഇതിൻ്റെ മണം അറിയാൻ പറ്റും. നല്ല മൂക്കുമ്പോൾ നല്ല മണം വരും. അപ്പോൾ ഇതിനെ ഇറക്കാവേ. ഇപ്പോൾ ഇത് ഇറക്കാനുള്ള പാകമായിട്ടുണ്ട്. ഞാൻ ഇറക്കാൻ പോവുക.
പോനെ. എന്തൊരു പെണ്ണെ? ആ കേക്ക് ഒരു വടി കൊടു.
പച്ചപ്പലാവലേ എന്തിനാന്ന് കാണിച്ചു തരാം.
എന്തൊരു പെണ്ണേ? എന്തൊരു
ഒക്കെ ഉണ്ട്. എന്നാ പഴുത്ത പ്ലാലോട്ടം അറിയാമോ?
രാവിലെ എന്തിനി?
ഓട്ടം അറിയാമോ?
എന്തിനി?
കാണിച്ചു തരാം.
പോണേ രാവിലെ ഓർഡർ എന്തിനി?
ഉണ്ടെന്ന് അതാ പ്ലാവല പോട്ടി. ഇനി വാ വാ. മുടിയുടെ മാറിൽ വാ.
എന്തൊരു പെണ്ണേ?
കഴുകി ഇതേ അത് പറഞ്ഞില്ലല്ലോ, ഇത് ഇന്നലെ കാച്ചിയ എണ്ണയാണ്. ഇതിനെ നമ്മൾ ഇന്നലെ മുഴുവൻ തണുക്കാൻ വെച്ച് ഇന്നത്തെ രാവിലെയാണ് ഞാൻ ദാ ഇതെടുത്ത് ഇതിലോട്ട് ഒഴിക്കണം കേട്ടോ. ഇത് കഴുകി ഈറനൊക്കെ മാറി നല്ല വൃത്തിയാക്കി വെച്ച കുപ്പിയാണ്. അതായത് വെള്ളം ഈർപ്പം ഒട്ടും ഇല്ലാത്തൊരു കുപ്പിയാണ്. ഇതിലോട്ട് വേണം ഒഴിക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് എണ്ണ കനച്ചു പോവേ. അപ്പോൾ ഇതേണ്ടോ, ഇതായി കളറ്. ഇതാണ് എണ്ണ. ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് വിഷരഹിതമായ നമ്മുടെ തന്നെ പറമ്പിൽ കിട്ടുന്ന എന്താ പറയുക, ആയുർവേദ ഔഷധമെന്നോ അല്ലെങ്കിൽ ചെടികളോ എന്തോ പറയാം, അതുകൊണ്ടിട്ടുണ്ടാക്കിയ എണ്ണയാണേ. ഇതാകുമ്പോൾ നമുക്ക് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഞാൻ എന്തൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് കോൺഫിഡൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ എണ്ണ കാച്ചാം. അതിൽ നല്ല റിസൾട്ടും നമ്മുടെ തലമുടിക്ക് കിട്ടുകയും ചെയ്യും. ഞാൻ മുന്നേ എണ്ണ കാച്ചി കൊടുക്കുമായിരുന്നു കേട്ടോ, ഇതുപോലെ ആവശ്യപ്പെടുന്നവർക്ക് കാച്ചി കൊടുക്കുമായിരുന്നു. പക്ഷേ പിന്നെ സമയത്തിൻ്റെ അഭാവം വന്നപ്പോൾ ഞാൻ നിർത്തി. ഒരുപാട് പേര് പിന്നെ ചോദിച്ചു എണ്ണ കാച്ചി തരാവോ, നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ സമയമില്ല. അപ്പം ഞാനിപ്പോൾ ഒന്നും കൂടി കാച്ചി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ജോലിക്ക് പോകുന്ന നമ്മളെ ആൾക്കാർക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ തിരക്കുള്ള ആൾക്കാരായിരിക്കും ഈ വീഡിയോ കാണുന്നത് മിക്ക ആൾക്കാർ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഈ പറയുന്ന ഇത്രയും സാധനങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾക്ക് എണ്ണ കാച്ചാം. അതല്ല നിങ്ങൾക്ക് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യാനുസരണം ഓർഡർ തന്നാൽ ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ.
വേണ്ട, ഇത് ശോഭനാമ്മയ്ക്കുള്ള എണ്ണയാണ്. ശോഭനാമ്മയ്ക്ക് കൂടുതൽ കൊടുത്താൽ എന്ത് ചെയ്യുന്നറിയോ? അമ്മ അത്രയും കൂടി എടുത്ത് തലയിൽ കൂടെ ഒഴിച്ചു കളയും. അല്ലെങ്കിൽ അമ്മ തറയിലൊക്കെ ഒഴിച്ച് തീർക്കും. അമ്മയ്ക്ക് ഈ നമ്മൾ ഫുള്ള് വലിയ കുപ്പി കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഇത് നമ്മുടെ കുഞ്ഞമ്മയ്ക്ക് വേണ്ടിയിട്ട് ടോയ്ലറ്റിൽ വെക്കാൻ, അതായത് കുഞ്ഞമ്മ കുളിക്കാൻ കയറുന്ന സമയത്ത് ഇത് നിച്ചിരിച്ച് ഇച്ചിരിച്ച അവക്ക് തേക്കാൻ. ഇനി ഇതെല്ലാം ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ കുപ്പിക്കകത്താക്കും. ഇത് നമുക്കൊരു 1 മന്ത് 1-1.5 മാസത്തേക്ക് ഈ എണ്ണ മതി. നന്നായിട്ട് കനക്കൊന്നും ചെയ്യാണ്ടിരിക്കും. നല്ല ഈറനില്ലാത്ത കുപ്പിയിലാണ് വെച്ചാൽ. അപ്പോൾ നമ്മുടെ എണ്ണ നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണ്. വലിയ പാടൊന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും ജോലിക്കാർക്കോ മറ്റ് തിരക്കുകളുണ്ട് ഉണ്ടാക്കാൻ പറ്റാത്തവർക്കോ ആയ ആൾക്കാർക്ക് ആവശ്യാനുസരണം ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാക്കി തരുന്നതായിരിക്കുവേ. എണ്ണ കണ്ടല്ലോ, ഇത് തേച്ച നല്ല മുടി പൊടിക്കും കേട്ടോ. ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. മുന്നേ നല്ല മുടിയായിരുന്നു. അതായത് കറക്റ്റ് ഞാൻ തലയിൽ എണ്ണയൊക്കെ തേച്ച് ഉച്ചിയിൽ പിടിച്ചു വെച്ച് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന തലേ ദിവസം രാത്രി എണ്ണ തേച്ച് മുടി ഇറുക്കി കെട്ടി വെച്ചിട്ട് രാവിലെ ആകുമ്പോൾ കഴുകിക്കളയും. ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് ചിലവർക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ജലദോഷവും കഫക്കെട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നത് രാവിലെ കുളിക്കുന്നതിന് ഒരു 20 മിനിറ്റ് മുന്നേ എണ്ണ തേച്ച് വെച്ചിട്ട് കഴുകി കളയാറാണ് ചിലവർ ചെയ്യാറ്. ഞാൻ ഇപ്പോഴും ചെയ്യുന്നത് തലേ ദിവസം, അതായത് ഇപ്പോഴല്ല, ഞാനിപ്പോൾ ഒന്നും ചെയ്യാറില്ല. ഇപ്പം എനിക്ക് തോന്നുമ്പോഴത്തേക്കും കുളിക്കും. ഇങ്ങനെയാണ്, എണ്ണ കഴുകി കളയാറ് പോലും ഇല്ല. കാരണം ഞാൻ പറയും, ഇപ്പം ഞാൻ എൻ്റെ ശ്രദ്ധയൊന്നും ഇതിലോട്ടൊന്നും ഞാൻ ചെലുത്തുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഒന്നുകിൽ തലേ ദിവസം എണ്ണ തേച്ച് രാവിലെ കഴുകി കളയുക, കുളിക്കുമ്പം കഴുകി കളയുക. അതല്ല എന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് ഒരു 20 മിനിറ്റ് മുന്നേ തേച്ചിട്ട് കഴുകിക്കളയാൻ ശ്രമിക്കുക. എണ്ണ കിടന്നാൽ നമുക്ക് അഴുക്ക് പിടിക്കും തലയിൽ, അങ്ങനൊരു പ്രശ്നമുണ്ട് എൻ്റെ അറിവിൽ. അപ്പോൾ എങ്ങനെ വേണോ നിങ്ങൾക്ക് ചെയ്യാം. ഇനി നമുക്ക് ശോഭനാമ്മയ്ക്ക് കൊടുക്കാം. ബാ, എണ്ണ വേണ്ടേ? ഇതെന്തോന്നെണ്ണ?
നീല പറഞ്ഞറിയാൻ.
ഉറക്കെ പറ, കേട്ടൂടാ.
നീല പറഞ്ഞറിയാന.
കേട്ടല്ലോ, നീലപ്പറങ്ങാതി എണ്ണ.
നല്ല മണം.
നല്ല മണമുണ്ടാ? ഒന്നുകൂടെ ഇങ്ങനെ ആക്കിയിട്ട് നല്ല മണം പറ. വലിച്ച് ജലദോഷമായി.
അമ്മളിന്ന്
കൊള്ളാമോ?
നല്ല മണമുണ്ട്.
നല്ല മണമല്ല.
അമ്മളിന്ന് ഇവിടെ ഏത്തമല പോണ ഇതിന്റെ കൂട്ടത്.
അടുത്തത് പിടി.
നമ്മളിന്ന് ഇവിടെ ഞാൻ പഠിക്കുന്ന നമ്മളിന്ന് ഏറ്റവും വലിയ കൂത്തലാണ്. ക്ഷേത്ര കയ്യിലോ ഓടാൻ കാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ തൊടമ്പോൾ ക്ലാസ്.
പോയി കുളിച്ചിട്ടോ.